ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഞാൻ ഞങ്ങളുടെ ബാക്കിലെ വ്യൂ ആട്ടോ എടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഈ വീഡിയോയിൽ കുറച്ച് ഫോണ് ക്ലിയർ ഇല്ലാത്ത കാരണം കേട്ടോ. നല്ല പച്ചപ്പും നോക്കി നിൽക്കാൻ നല്ല രസമാണ്. മറ്റേ നല്ല മഴയുണ്ട് ഇപ്പം, പക്ഷേ കാണുന്നില്ല. അപ്പം ഞാനെന്ത് വിചാരിച്ചു, നല്ല മഴയത്ത് ചൂട് പരിപ്പുവടയും നല്ലൊരു കട്ടനും കുടിച്ച് എങ്ങനെ ഉണ്ടാവും, അപ്പോൾ അതുപോലെ ഞാൻ പരിപ്പുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ബാക്കിലെ വ്യൂ നിങ്ങളൊന്ന് കാണിച്ചത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വടപ്പരിപ്പില്ലേ, അതൊരു ഇരുന്നൂറ് ഗ്രാമാന്ന് തോന്നുന്നു ഈ കപ്പ്. അതിനൊരു കപ്പ് വടപ്പരിപ്പെടുത്ത് കുതിർത്താൻ വെക്കണം കേട്ടോ. ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തണം. ഇപ്പോൾ രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് നല്ലോണം കുതിർത്തിയെടുക്കാം കേട്ടോ. പിള്ളേർ സ്കൂൾ വിട്ട് വന്നിട്ടില്ല, അപ്പം അതിന് മുന്നായിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട് നല്ലോണം കഴുകിയിട്ട്. അപ്പോൾ ഈ ഇപ്പം നമ്മുടെ വീഡിയോയിൽ വ്യൂസും ഇല്ല, ഒന്നുമില്ല, എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. വീഡിയോയിലപ്പോൾ ഈ കാണുന്നവർ എന്തെങ്കിലും വീഡിയോ ബോറടിക്കാൻ എന്തെങ്കിലും കമൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വീഡിയോ മാറ്റാനുള്ള ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അത് മാറ്റി തിരുത്തി വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. എങ്ങനെ ഒരു ഡേ my life ആയാലും അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോയിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വിട്ടുപോയപ്പോഴാണ് തോന്നുന്നു ഇപ്പോൾ വ്യൂസ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് മിക്സിയിലൊന്നുമല്ല, നമ്മുടെ എയ്റ്റീൻ സെവൻറ്റീൻ നയൻറ്റീസ്, അതായത് ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഗ്രൈൻഡർ. അപ്പോൾ ആട്ടുകല്ലും അമ്മിക്കല്ലൊക്കെയല്ലേ അന്നുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് മേടിച്ചിട്ട് കുറേ നാളായി, ഇടയ്ക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം കഴുകി ഒന്ന് തുടച്ചിട്ട് അതിൽ ഞാൻ ആട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ പരിപ്പ് വട, തേങ്ങ ചമ്മന്തി, കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിൽ ആട്ടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇത് തന്നെയാണ്. പിന്നെ വടപ്പരിപ്പ് കുരുകുര ഒരു നുറു നുറാന്ന് ആട്ടിയിട്ട് പിന്നെ കുറച്ച് ആവശ്യത്തിന് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പൊടിയുപ്പോ കല്ലുപ്പോ ഏതാ ആവശ്യത്തിന് ഇടുക കേട്ടോ, ഉപ്പ് കൂടി പോവാതെ. അപ്പോൾ എനിക്കിട്ട ഉപ്പ് കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം നല്ലോണം പേസ്റ്റ് പോലെ അരയ്ക്കരുത്, ഒരു തരി തരാന്ന് അരച്ചിട്ട് കുറച്ച് വടപ്പരിപ്പ് മാറ്റി വെക്കണം കേട്ടോ അരക്കണേക്ക് മുമ്പ്. ഞാനത് മറന്നുപോയിട്ട് പിന്നെ ഇതിൽ ആട്ടണതിന് മുന്നേ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഞങ്ങൾ കുറച്ച് മതി, കാരണം പരിപ്പുവട പിള്ളേർക്ക് ആർക്കും അത്ര ഇഷ്ടമല്ല. അതേ ബോണ്ടയോ അല്ലെങ്കിൽ ഉഴുന്നുവടയോ മുട്ട ബജിയൊക്കെയാണ് ഇഷ്ടം. പരിപ്പുവട എനിക്കും ചേട്ടനുമാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഇത് മതി. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ മൂന്ന് സവാളയും ഒരു കഷ്ണം ഇഞ്ചി, പിന്നെന്താ ഈ മല്ലിയില, കറുവേപ്പില ആദ്യമേ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കരിങ്ങ കറുവേപ്പില ഇഷ്ടം മാതിരി ചേർക്കുക. കാരണം അതിൽ വടയിലുള്ള കാരണം പിള്ളേർക്ക് അറിയില്ല. ആര് കഴിച്ചാലും ആരോഗ്യത്തിന് നല്ലതാണ്. കറുവേപ്പിലയും മുരിങ്ങയിലയും എല്ലാം ഞാനതിൽ ചേർത്തിട്ടുണ്ട്. കാരണം അവർ വട എന്ന് പറഞ്ഞ് കഴിക്കുമ്പോൾ ഈ ചീരകൾ നമ്മൾ ചേർത്ത് അവർക്ക് അറിയില്ല. അപ്പോൾ ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ട് വട്ടനെ അരിഞ്ഞു കേട്ടോ. അതിൽ കുരുകുരാന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിപ്പ് വടയിൽ കടിച്ചിട്ട് നല്ല എരിവായിരിക്കും, പിള്ളേർ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വട്ടനെ അരിഞ്ഞു. പിന്നെ ഒരു ഒന്നര സവാള, കാരണം ഉള്ളി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവർക്കും പരിപ്പ് വട ഉണ്ടാക്കാൻ അറിയായിരിക്കും കേട്ടോ. അറിയാത്ത ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുക കാണുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സുമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് യു യൂട്യൂബും വീഡിയോ ഉള്ള കാരണം കൊണ്ട് എല്ലാവർക്കും എല്ലാ ഫുഡും ചെയ്യാനറിയാം. പിന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് നമുക്ക് വീഡിയോ ആയിട്ട് ഇടണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു പാലക്കാട്ടിലെ പരിപ്പ് വട ഉണ്ടാക്കാമെന്ന്. പക്ഷെ ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്നത് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ ഭാഗത്താണ് കേട്ടോ. വണ്ണാമട എന്നാണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ സൈഡ് രാജേട്ടൻ്റെ ഒരു ചായക്കടയുണ്ട്, പരിപ്പ് വട. വേറെ ലെവൽ ടേസ്റ്റാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും ആ പുള്ളി ഫോളോ ചെയ്യുന്നുണ്ട്. ആർക്കും ഇഷ്ടപ്പെടാത്ത പരിപ്പ് വടയായാലും ആ പുള്ളിൻ്റെ പരിപ്പ് വട നല്ല ടേസ്റ്റായിരിക്കും. കഴിക്കാത്തവരുണ്ടാക്കും, അല്ല കഴിക്കാത്തവരും കഴിച്ചു പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഒരു ദിവസം അവിടുത്തെ നിങ്ങൾക്ക് ആ പരിപ്പ് വടൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ദിവസം വീഡിയോ എടുത്ത് ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ പരിപ്പ് വടയൊക്കെയാണ് എൻ്റെ മോളും മോനൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. നല്ല ടേസ്റ്റാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നല്ല മൊരുമൊരാന്ന് ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റും മൊരിയും, അത്ര സോഫ്റ്റും അല്ല എന്നാലും നല്ല മൊരിയുമല്ല, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ പരിപ്പ് വട. ഞാനൊരു ദിവസം അവിടെ ചെന്നിട്ട് ഉണ്ടാക്കാൻ പറയാം. അപ്പോൾ നമ്മുടെ പരിപ്പ് വടൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞു കൂട്ടിയതൊക്കെ എല്ലാം തട്ടി അതിലോട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കൂടെ ഞാൻ കാണിക്കുന്നത് എന്താണെന്നറിയോ, ഞങ്ങൾ ഈ ഇടയ്ക്ക് ഗുരുവായൂർ ചെന്നപ്പോൾ മേടിച്ച ചേട്ടാ, ഒരു കൈയും കാലൊക്കെ ഇല്ലാത്തൊരു ചേട്ടൻ ഇങ്ങനെ വിൽക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റോഡ് സൈഡ് എപ്പോഴും വലിയ വലിയ കടയിൽ തന്നെ ചെന്ന് ഷോപ്പിങ് ചെയ്യാതെ ഈ വഴിയോര കച്ചവടക്കാരുണ്ടാവില്ലേ, പാവങ്ങൾ, അതായത് ഇങ്ങനെ കൈയും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറവുള്ളവർ, അവരുടെ കയ്യിൽ നമ്മൾ എന്തെങ്കിലും മേടിക്കുക, അവർ നമുക്ക് പറ്റിയ വിലയ്ക്ക് തരുകയും ചെയ്യും. ഞാൻ വേറൊരു കൊട്ടയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കൊട്ടയും കൂടെ പുള്ളി പറഞ്ഞത് ഇരുന്നൂറ് രൂപ, പക്ഷേ രണ്ടും കൂടെ എനിക്ക് നൂറ് രൂപയ്ക്ക് തന്നു കേട്ടോ. പാവം. ഞാൻ എന്നിട്ട് എക്സ്ട്രാ ആയിട്ട് ഒരു അമ്പത് രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ചേട്ടന് ഇഷ്ടപ്പെട്ട് മേടിച്ചായിരുന്നു. വേറൊരു സംഭവം കൂടെ ഉണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാം നമ്മൾ വടയൊക്കെ തട്ടി ഉരുട്ടി ഉരുട്ടി തട്ടി തട്ടി ഓയിലിട്ടു കേട്ടോ.
അവളെ ലച്ചു ലച്ചു എന്റെ കൂടെ വരാൻ നിക്കണം. അങ്ങനെ കൊച്ചിനെ
ഓയിലിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ എനിക്ക് കുറച്ച് വടകൾ ഇങ്ങനെ സമയമെടുത്തു ഇങ്ങനെ ഇടാനായിട്ട്.
അതിങ്ങനെ രാവിലെ എണീച്ച് വന്നത് ഉണ്ണിയപ്പം കോവിൽ പോയി ഒരു ആട് വെട്ടണം.
പിന്നെ ഞാൻ സെക്കൻഡ് ബാച്ച് പെട്ടെന്ന് പെട്ടെന്ന് തട്ടി ഉരുട്ടിയിട്ടു.
രഘുവാൻ പറഞ്ഞ് ഞങ്ങൾക്കൊക്കെ വയ്യാണ്ടായ അമ്പലത്തിൽ പോണം, നിനക്ക് നിനക്ക് വയ്യാണ്ടായ മറ്റേ ആശുപത്രി പോണം, അപ്പൊ നീ മരുന്ന് തിന്നണ്ട, ഭസ്മം എടുത്തിന, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ മാമ കൂടി അങ്ങനെയാന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ വീഡിയോ കാണുക. അപ്പുറത്ത് ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞു. എപ്പോൾ എപ്പം മഴ തുടങ്ങിയാലും സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് നല്ല മഴയായിരിക്കും. അവർ നനഞ്ഞുകൊണ്ടേ വരുള്ളൂ കേട്ടോ. അതിപ്പോൾ എൽ കെ ജി തൊട്ട് അങ്ങനെയാണ്. സ്കൂള് പോകാൻ നേരവും മഴ വരും, സ്കൂൾ വിടാൻ നേരവും മഴ വരും. അന്നേരം ഓട്ടോയിലൊക്കെ വരുന്ന നേരം കൊണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങും.
മാമൻ ഒരു സമാധാനം.
ഇപ്പം നനഞ്ഞുകൊണ്ടാണ് വരുന്നത്. വലിയ പിള്ളേരായപ്പോൾ കുട കൊണ്ടുപോകാൻ അവർക്ക് മടി.
ഇത്ര
കിട്ടില്ലാച്ച എന്താ കറി?
എന്നാലും നനഞ്ഞുകൊണ്ടാണ് വരുന്നത്.
പാലൊന്നും ആക്കാൻ പാടില്ല.
കിട്ടില്ലാച്ച കൊണ്ടാണ് കിട്ടില്ല.
അത് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും ഈ മഴയത്ത് സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ ഇതേ വടയൊക്കെ ഫസ്റ്റ് ബാച്ച് റെഡിയാക്കി നമ്മൾ കോരി മാറ്റിയിട്ട് നല്ല മുരുമുര ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയായിരുന്നു, അടിപൊളി പരിപ്പുവടയായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ പാലക്കാട്ടിലെ പരിപ്പുവട നിങ്ങളെല്ലാവരും കൂടെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും പരിപ്പുവട ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ ഞാൻ ഉരുട്ടി തട്ടണത് ഞാൻ കാണിച്ചു കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, നമ്മൾ മാക്സിമം എണ്ണക്കടി വീട്ടിലുണ്ടാക്കിയിട്ട് ആവശ്യത്തിന് ഉണ്ടാക്കി കൊടുക്കുക. പുറത്തുനിന്ന് മേടിക്കണേക്കാളും നമ്മളിതേ നല്ല ഫ്രഷായിട്ടുള്ള ഓയിൽ ഒഴിച്ചല്ലേ ഉണ്ടാക്കണം. നമ്മൾ കഴിക്കണ എന്താണ്, ഒന്നോ രണ്ടോ കഴിക്കും. അത് വീട്ടിൽ ഹെൽത്തി ആയിട്ട് ആരോഗ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. കടയിൽ നിന്ന് കൂടുതൽ എണ്ണക്കടി മേടിച്ച് പിള്ളേർക്ക് കൊടുക്കണ്ട, നമ്മളും കഴിക്കണ്ട, അത്ര നല്ലതല്ല. അപ്പോൾ ദേ ഞാൻ കോരി കോരി മാറ്റി കൊടുക്കുക. കുഞ്ഞു കൊട്ടയേട്ടോ, വീഡിയോയിൽ കാണുമ്പോൾ വലുതുപോലെ തോന്നുന്നുണ്ട്, പക്ഷേ അപ്പുറത്തെ ഒരു വാട താഴെ വീണതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് സാധനം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് മാളുവിനാണ്.
എന്നാ പരിപ്പുവട.
മാളുവിന് മാളു പറഞ്ഞ അവിൽ മിൽക്ക് ഷേക്ക്, പക്ഷേ പരിപ്പുവട ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ടാണ് മോന്ത എങ്ങനെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.